എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഒരു ചെറിയ വിഷയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ചോദിക്കാറുണ്ട്, ജന്മദിനത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കാമോ? അതിൽ മെഴുകുതിരി വെച്ച് ഊതിക്കെടുത്തി ചിലവർ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ട എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം അത് അങ്ങനെ മുറിക്കാൻ പാടില്ലാത്തതാണോ പാടുള്ളതാണോ എന്നൊന്നും നമ്മൾ പഴയ ഗ്രന്ഥങ്ങളിലൊന്നും ഞാൻ വായിച്ചിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും. അതായത് മെഴുകുതിരി വെച്ച് കത്തിച്ച് അത് ഊതിക്കെടുത്തുന്നത് അത്ര ശുഭകരമല്ല. ഒന്ന്, മെഴുകുതിരി എന്നുള്ളത് ഹൈഡ്രോ കാർബണാണ്. ഹൈഡ്രോ കാർബൺ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകങ്ങൾ അത്ര ശുഭകരമായിട്ടുള്ള വസ്തുതയല്ല. അതുകൊണ്ട് പല രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അത് ഊതിക്കെടുത്തുക എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ജന്മദിനം എന്നൊക്കെ പറയുമ്പോൾ ഒരു ആഘോഷ തിമിർപ്പാണ്, ഉത്സാഹ തിമിർപ്പാണ്. അതുകൊണ്ട് ദീപം ജ്വലിപ്പിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ദീപത്തെ കെടുത്തുക എന്ന് പറയുമ്പോൾ അതൊരു ശുഭസൂചകമായിട്ട് തോന്നുന്നില്ല എന്നൊരഭിപ്രായം കൂടി എനിക്കുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ് പോലുള്ള വസ്തുക്കളിൽ നിന്നുള്ള ജ്വലനങ്ങൾ നമുക്കത്രയും വിഷമയമല്ല. അതുകൊണ്ടാണ് നമ്മൾ നിലവിളക്കിൽ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ, പിന്നെ എണ്ണ ഒഴിച്ച് നമ്മൾ തിരികെത്തിക്കാറുണ്ട്. അതിൽ തന്നെ വെളിച്ചെണ്ണ നമ്മൾ 120 ഡിഗ്രി സെൽഷ്യസിൽ സെൻറ്റിഗ്രേഡിൽ കത്തിക്കുമ്പോൾ അതും നല്ലതല്ല. അതുകൊണ്ടാണ് വീട്ടിലൊക്കെ മെഴുക്ക് പുരട്ടി അതുപോലുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ചതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അടച്ചു വയ്ക്കുന്നത്. ഒഴിപ്പിച്ച് തിളപ്പിക്കുമ്പോൾ 120 ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ അത് ഉണ്ടാകുന്നത് അതത്ര സുഖകരമായിട്ടുള്ള വസ്തുതയിലേക്ക് മാറും, അത് പോയിസണസ് ആയിട്ട് മാറും. അതുകൊണ്ട് ചിലപ്പോൾ നമുക്കറിയാം, നമ്മൾ വിളക്കെണ്ണ എന്ന് പറയുന്ന പല ബ്രാൻഡുകൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. വിളക്കെണ്ണ തീർത്തും ശരിയല്ല. അത് മൃഗത്തിൻ്റെ ഫാറ്റും മറ്റുള്ള സംഗതികളൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അതിൽ നിന്ന് കത്തുമ്പോഴുണ്ടാകുന്ന ആ വാതകങ്ങൾ ഹൈഡ്രോ കാർബണാണ്. അത് തികച്ചും അത് ആ പൂജാരികൾ പൂജ ചെയ്യുന്ന ആൾക്കും ആ അറ്റ്മോസ്ഫിയറിലും അത്ര നല്ലതല്ല. അത് വളരെ ഉപദ്രവകരമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. വിളക്കെണ്ണ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ പല കാര്യങ്ങളും വെളിച്ചെണ്ണയിലിട്ട് വറുത്തിട്ട് അത് 120 ഡിഗ്രി സെൻറ്റിഗ്രേഡിലും മുകളിലാവുക അത്ര നല്ല ശുഭസൂചകമല്ല.
അത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ വറുക്കുക, അതിനുശേഷം അത് റീഫിൽട്ടർ ചെയ്തിട്ട് അതിൽ എണ്ണയുടെ ഫ്ലേവർ ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്നൊരു സംവിധാനമാണ് വിളക്കെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി അവിടെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ വിളക്കെണ്ണ വളരെ വില കുറവാണ്, അതുകൊണ്ട് ഉപയോഗിക്കാം എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും കാണുന്നത്. അത് പൂജ ചെയ്യുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഏറ്റവും ജൈവസമൃദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അനുബന്ധിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കേണ്ടത്. ഈ വിളക്കെണ്ണ ഉപയോഗിച്ച് പൂജ ചെയ്യുമ്പോൾ അത് അപൂജയായിട്ട് മാറും. അതുകൊണ്ട് അത് നല്ലതല്ല എന്നുള്ളതാണ് അഭിപ്രായം. അപ്പോൾ നമ്മൾ കഴിവതും ശുദ്ധമായിട്ടുള്ള രീതിയിലുണ്ടാക്കാൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ ആ എണ്ണകളാണ് ഇതിൽ അത്യുത്തമം. പ്രത്യേകിച്ച് എണ്ണ കട നമുക്കറിയാം, വിളക്കെണ്ണ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിൽ തോന്നുക. ഇപ്പം നമുക്കറിയാം, എള്ളാട്ടിയാൽ നമുക്ക് എള്ളെണ്ണ കിട്ടും, കടല ആട്ടിയാൽ കടലെണ്ണ കിട്ടും. അപ്പോൾ വിളക്കാട്ടിയാൽ വിളക്കെണ്ണ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതിനുത്തരവില്ല. വിളക്കാട്ടിയാൽ ഒരു വിളക്കെണ്ണയും കിട്ടില്ല. ആ വിളക്കെണ്ണ എന്ന് പറയണത് ഇത് ഈ അഡ്ജസ്റ്റ്മെൻ്റ് കൊണ്ട് കിട്ടുന്ന വില കുറഞ്ഞൊരു സാധനമാണ്, അതുകൊണ്ട് തന്നെ ദോഷമാണ്. അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അത് അവോയ്ഡ് ചെയ്താൽ അത്രയും കാശ് ഡോക്ടർക്ക് കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. കൂടാതെ വേറൊരു സാധനമുണ്ട്, ചന്ദനത്തിരി. ഇപ്പോൾ വാങ്ങിക്കുന്ന പല ചന്ദനത്തിരി ബ്രാൻഡുകളും ഉണ്ടാക്കുന്ന മിക്സിങ് ശരിയല്ല എന്നുള്ളതാണ് സത്യം. ഈ സുഗന്ധം നമ്മൾ ശ്വസിക്കും തോറും നമ്മൾ വളരെ സുഗന്ധമായിട്ട് കാണുന്ന ഇതിൽ ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ചന്ദനത്തിരി വ്യവസായങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നല്ല ചന്ദനത്തിരി എന്ന് തോന്നുന്നത് നമ്മൾ വാങ്ങിക്കുക, ആവശ്യത്തിന് അത് കത്തിക്കുക. അല്ലെങ്കിൽ നമ്മുടെ പൂജാവിധികളിൽ നമ്മുടേതായ നാട്ടിൽ ഒരു ചെറിയ സംഘങ്ങളുണ്ടാക്കി അവർ പൂജകൾക്കാവശ്യമുള്ള സാധനങ്ങൾ ജൈവ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് പരമായിട്ടുള്ള അല്ലെങ്കിൽ ജൈവ സംബന്ധമായിട്ടുള്ള രീതിയിലുള്ള വസ്തുക്കൾ ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയാൽ അത് നമുക്ക് വളരെയധികം ആരോഗ്യത്തിനും സമൂഹത്തിനും നന്നായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കർപ്പൂരം നമുക്കറിയാം, കർപ്പൂരം ശരിക്കും സബ്ലിമൈസ് ചെയ്യേണ്ടതാണ്. അത് കത്തിച്ചാൽ ഉടനടി അത് വാതകമായിട്ട് പോവും. കർപ്പൂരമൊക്കെ ഇപ്പോഴത്തെ കർപ്പൂരം കത്തിക്കുമ്പോൾ അതിൽ നിന്നും നല്ല ഫ്യൂംസാണ് വരുന്നത്. അത് അങ്ങനെ ഒരു ഫ്യൂംസ് വരുന്നത് തന്നെ കെമിക്കൽ ഇഫക്റ്റ് കൊണ്ടാണ്. ശരിക്കുള്ള കർപ്പൂരത്തിന് അത്രയും ഇഫക്റ്റ് വരില്ല. അപ്പോൾ കർപ്പൂരം വരെ പൂജാ സാധനങ്ങൾ വരെ ഇപ്പോൾ വളരെയധികം വിഷമയമായിരിക്കുന്നു എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്നത് പൂജാകർമ്മങ്ങളാണെങ്കിൽ അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതായത് എന്താ പറയുക, അത് ഇന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ അന്തരീക്ഷത്തിനും സമൂഹത്തിനും അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ മൃഗങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ ശാന്തിയും സമാധാനവും ആരോഗ്യവും കിട്ടുന്ന തരത്തിലുള്ള രീതിക്കാണ് നമ്മളിതൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ തന്ത്രസമുച്ചയങ്ങളുണ്ട്, മന്ത്രസമുച്ചയങ്ങളുണ്ട്, പഴയ ഗുരുക്കളുടെ ചില ഉപദേശങ്ങളുണ്ട്. അതനുസരിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ പൂജാകർമ്മങ്ങളൊക്കെ നടത്താറ്. അപ്പോൾ ജന്മദിന ആഘോഷം ചെയ്യുമ്പോൾ എപ്പോഴും വിളക്ക് കൊളുത്തി നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. കേക്ക് മുറിക്കണോ എന്ന് ചോദിച്ചാൽ മുറിക്കണ്ട എന്ന് പറയാൻ ഞാൻ ആളല്ല, മുറിച്ചോളൂ. പക്ഷെ മുറിച്ച് കഴിഞ്ഞാൽ ഊതിക്കെടുത്തുന്നത്, മെഴുകുതിരി വെച്ച് ഊതിക്കെടുത്തുന്നത് നല്ലതായിട്ട് കാണുന്നില്ല. മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ ഇഷ്ടം നമുക്ക് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്കറിയാം, നമുക്കിപ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ചേര തിന്നണ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചേരയുടെ നടുഭാഗം തിന്നണമെന്ന് പറയാറുണ്ട്. ഈ പഴഞ്ചൊല്ലുകളൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടുന്നു, അല്ലെങ്കിൽ ചേര തിന്നുന്ന നാട്ടിൽ പോയ ചേരയുടെ നടുഭാഗം തിന്നണമെന്ന് പറയുമ്പോൾ നമുക്കത് സാധിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇൻഡിവിജ്വാലിറ്റിയാണ്. എനിക്കിഷ്ടപ്പെടുന്ന ഇഷ്ടം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്കുമുള്ള രീതിയിൽ നമ്മൾ മാറ്റപ്പെടാനോ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനെ ഇൻഡിവിജ്വാലിറ്റി അഥവാ വ്യക്തിത്വം എന്ന് പറയും. ആ വ്യക്തിത്വത്തിനനുസരിച്ചിട്ടാണെങ്കിൽ ഞാൻ ഒരിക്കലും ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുഭാഗം തിന്നാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അതെൻ്റെ ഇഷ്ടവുമല്ല. മറ്റുള്ളവർ കഴിക്കുന്നതിൽ ആയിക്കോളൂ, കഴിച്ചോളൂ, അതെനിക്ക് വിരോധവുമില്ല. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കണു. ഇപ്പം കേക്ക് മുറിക്കുന്നത് ഞങ്ങൾ ചെയ്യാറില്ല. കേക്ക് മുറിച്ച് കഴിക്കുന്നുണ്ടോ? കഴിക്കാറില്ല. കാരണം കഴിക്കാൻ മിക്ക വസ്തുക്കളിലും അതിൽ മിക്ക കേക്കുകളിലും മുട്ടയുള്ളത് കൊണ്ട് ബർത്ത്ഡേക്ക്, ജന്മദിനത്തിന് അത് മുറിച്ച് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഇഷ്ടം അവർ നടക്കട്ടെ. മുട്ടയില്ലാത്ത കേക്കുണ്ടെന്ന് പറയും, ആയിക്കോട്ടെ, അത് അവരുടെ ഇൻഡിവിജ്വാലിറ്റി. അപ്പോൾ മറ്റുള്ളവർക്ക് കേക്ക് കൊടുക്കാമോ? കൊടുത്തോളൂ, ഞാനും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അവനവൻ്റെ കാര്യം അവനവനാണ് തീരുമാനിക്കേണ്ടത്. അവനവൻ്റെ ഇഷ്ടം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവരെ സുഖിപ്പിക്കാനോ പോകാതിരിക്കുന്നതാണ് ഇൻഡിവിജ്വാലിറ്റി. ആ ഇൻഡിവിജ്വാലിറ്റി കാത്തു സൂക്ഷിക്കുക, വ്യക്തിത്വമാണ് വേണ്ടത്, അല്ലാതെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് അല്ല. പേഴ്സണാലിറ്റി മീൻസ് ഒരു പേഴ്സോണ എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ട്, മുഖംമൂടി എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ക്രിയേറ്റഡ് ആയിട്ടുള്ള വ്യക്തിത്വമല്ല വേണ്ടത്, വ്യക്തിത്വം എന്ന് പറയുന്നത് തനതായ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. That is individuality. ഇൻഡിവിജ്വാലിറ്റിയാണ് പേഴ്സണാലിറ്റിയേക്കാളും നല്ലതെന്ന് വിശ്വസിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കേക്ക് മുറിക്കുക, മുറിക്കാതിരിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് നിങ്ങൾ തുടർന്ന് പോവുക, അവരുടെ വ്യക്തിത്വത്തിനനുസരിച്ച് അത് തീരുമാനിക്കുക. നന്ദി, നമസ്കാരം.